ഇന്ന് രാവിലെയും പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി കർത്താവിന് മുഴുവൻ മാനവും മഹത്വവും അർപ്പിക്കുന്നു. യേശുവിൻ്റെ ശക്തി നിങ്ങളിൽ വ്യാപരിക്കട്ടെ. യേശുവിൻ്റെ ആത്മാവിനാൽ വാഴുവാനുള്ള അധികാരം ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. ശാപത്തെയും രോഗത്തെയും പാപത്തെയും വാഴുവാൻ അധികാരം ലഭിച്ചവരാണ് നാം ഓരോരുത്തരും. യേശുവിൻ്റെ കൃപ നമ്മളിലുണ്ട്. ആ സാന്നിധ്യം നാം അനുഭവിച്ചറിയുകയാണ്. തീർച്ചയായും ആ സാന്നിധ്യത്തിൻ്റെ മറവിൽ നിങ്ങൾ മറയപ്പെടട്ടെ, അനുഗ്രഹം അനുഭവിക്കട്ടെ. ജീവിതത്തിൽ വലിയ ദൈവിക പദ്ധതികൾ സ്വർഗത്തിലെ യേശു അപ്പ നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കു വേണ്ടി പരിശുദ്ധ ആത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം ലൂക്കോസിൻ്റെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അവൻ അവരെ കണ്ടിട്ട്, നിങ്ങൾ പോയി പുരോഹിതന്മാർക്ക് നിങ്ങളെ തന്നെ കാണിപ്പീൻ എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യകാല ശുശ്രൂഷയിൽ ധാരാളം പ്രിയപ്പെട്ടവരെ യേശു സൗഖ്യമാക്കിയിട്ടുണ്ട്. കുഷ്ഠരോഗികളെ യേശു സൗഖ്യമാക്കിയിട്ടുണ്ട്. ഭൂതം ബാധിച്ചവരെ യേശു സൗഖ്യമാക്കിയിട്ടുണ്ട്. മരിച്ചുപോയ യായിറോസിൻ്റെ മകളെ ഉയർപ്പിച്ചിട്ടുണ്ട്. നയനിലെ വിധവയുടെ മകനെ യേശു ഉയർപ്പിച്ചിട്ടുണ്ട്. ലാസറിനെ യേശു ഉയർപ്പിച്ചിട്ടുണ്ട്. പത്രോസിൻ്റെ അമ്മായിമ്മയുടെ പനി യേശു സൗഖ്യമാക്കിയിട്ടുണ്ട്. ആലയത്തിൽ വന്ന കൂനിയായ സ്ത്രീയുടെ കൂന് കർത്താവ് മാറ്റിക്കൊടുത്തിട്ടുണ്ട്. പക്ഷപാതക്കാരനെ കർത്താവ് വിടുവിച്ചു. ചെകിടനെയും ഊമനെയും മുടന്തനെയും ഒക്കെ കർത്താവ് സൗഖ്യമാക്കി. വേദപുസ്തകത്തിൽ സുവിശേഷത്തിനകത്ത് യേശു കർത്താവ് ചെയ്ത അത്ഭുതങ്ങളുടെ വലിയൊരു പെരുമഴ കാണാൻ കഴിയും. ഒട്ടനവധി കാര്യങ്ങൾ യേശു ചെയ്തു. യേശു ഒരു പള്ളിയിൽ ചെന്നാൽ അവിടെ അത്ഭുതമുണ്ട്. യേശു ഒരു വീട്ടിൽ ചെന്നാൽ അവിടെ അത്ഭുതം നടക്കും. യേശു ഒരു വഴിയിൽ കൂടെ നടന്നു പോയാൽ അവിടെ അത്ഭുതം നടക്കും. യേശു കടൽപ്പുറത്ത് ചെന്നാൽ അവിടെ അത്ഭുതം നടക്കും. യേശു സെമിത്തേരി ചെന്നാൽ അവിടെയും അത്ഭുതങ്ങൾ നടക്കും. യേശു എവിടെയുണ്ടോ അവിടെ അത്ഭുതമുണ്ട്. ദൈവരാജ്യം എവിടെയുണ്ടോ അവിടെ വിടുതലുണ്ട്. പ്രിയപ്പെട്ടവരെ, യേശു നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ, യേശു നിങ്ങളുടെ അടുക്കലുണ്ടെങ്കിൽ, യേശു നിന്നോട് ചേർന്നിരിക്കുന്നെങ്കിൽ, നീ യേശുവിനോട് ചേർന്നിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു വിടുതൽ നടക്കും.
ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഒരു ദൈവിക പദ്ധതി നിങ്ങളുടെ വീടിനകത്ത് സംഭവിക്കും. ഞാൻ വിശ്വസിക്കുന്നു, യേശു നിങ്ങളോട് കരുണ കാണിക്കും. യേശു കരുണദായകനാണ്, കരുണയുടെ ഉടമസ്ഥനാണ്. കരുണയാൽ നമ്മെ അല അലങ്കരിക്കുന്ന ഒരു സുദിനമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഇവിടെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് യെരൂശലേമിലേക്ക് പോകുന്ന വഴി ശമരിക്കും ഗലീലയ്ക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്ത് ഒരു ഗ്രാമത്തിൽ ചെന്നപ്പോൾ അവിടെ പത്ത് കുഷ്ഠരോഗികളായ പുരുഷന്മാർ യേശുവിനെ കണ്ട് യേശുവിനെ എതിരേറ്റു. കുഷ്ഠരോഗികൾ യേശുവിൻ്റെ അടുക്കൽ വന്ന് യേശുവിനോട് പറയുകയാണ്, കരുണയോ കാണിക്കണമേ. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യേശുവേ നായക, ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞ് അവർ നിലവിളിച്ചു. യേശുവേ, അവിടെ യേശുവിനെ അവർ വിളിച്ചത് നായക എന്നാണ്. നായക, ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഇവിടുത്തെ കരുണ എന്ന് പറയുന്നത് വെറും ഒരു സഹതാപമല്ല. കരുണ എന്ന് പറയുന്നത് സഹതാപത്തിൽ സംഭവിക്കുന്നതാകാം. എന്നാൽ സഹതാപത്തിനകത്തുരുത്തിരിയുന്ന ഒരു കരുണയല്ല ഇവിടെ വെളിപ്പെടുന്നത്. മറ്റുള്ളവരുടെ ആവശ്യം അറിഞ്ഞ് അവർക്ക് വേണ്ടി മനഃപൂർവം പെരുമാറുന്ന ആ പെരുമാറ്റത്തെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. യേശുവിനോട് ഈ പത്ത് കുഷ്ഠരോഗികൾ ചോദിക്കുന്ന ചോദ്യം ഒരു സഹതാപത്തിന്റെ പേരിലല്ല. യേശുവെ ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഞങ്ങളുടെ ആവശ്യമാണത്, ഞങ്ങളുടെ അത്യാവശ്യമാണത്. ഞങ്ങൾ പത്തു പേരും സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരാണ്, സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ടവരാണ്. ന്യായപ്രമാണം പഠിക്കുമ്പോൾ അവർ സഞ്ചരിക്കുന്ന വഴിയെ മറ്റൊരാൾക്ക് സഞ്ചരിക്കാൻ വകയില്ലായിരുന്നു. അവർ കിടന്നുറങ്ങുന്നിടത്ത് മറ്റൊരാൾക്ക് കിടക്കാൻ പറ്റില്ല. ഈ കുഷ്ഠരോഗം വന്നു കഴിഞ്ഞാൽ പാളയത്തിന് പുറത്തേക്ക് പോകണം. അവഗണിക്കപ്പെട്ടവരാണ്. വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും പള്ളിയിൽ നിന്നും കൂട്ടുകെട്ടുകളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടവനാണ് കുഷ്ഠരോഗികൾ എന്ന് പറയുന്നത്. അവര് സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുവാൻ പിന്നെ അവർക്ക് നിർവാഹമില്ല. അവർ പാളയത്തിന്റെ പുറത്തു പോകണം. അങ്ങനെ അവഗണിക്കപ്പെട്ട ഒരു സമൂഹമാണ്, മാറ്റി നിർത്തപ്പെട്ട ഒരു ഗ്രൂപ്പാണ് ഇവർ. പത്തു പേരാ, ഒന്നും രണ്ടുമല്ല, പത്തു പേര്. ഈ പത്തു പേരും യേശുവിനെ അറിഞ്ഞു എന്നുള്ളതാണ് അവിടുത്തെ വാസ്തവം. യേശു സൗഖ്യദായകനാണെന്ന് അവർക്ക് പിടികിട്ടി. യേശു ഒരു നായകനാണെന്നും അവർക്ക് പിടികിട്ടി. അപ്പൊ യേശുവിനെ കുറിച്ചുള്ള ശ്രുതി ഈ രോഗാവസ്ഥയിലും അവർ തിരിച്ചറിഞ്ഞു. യേശു വിടുവിക്കുന്നവനാണ്, യേശു ഒരു നായകനാണ്, യേശു സൗഖ്യദായകനാണ്, യേശു മനസ്സലിയുന്നവനാണ്, യേശു കരുണ കാണിക്കുന്നവനാണ് എന്ന് ഈ രോഗാവസ്ഥയിലും ഈ കുഷ്ഠരോഗികൾക്ക് അത് മനസ്സിലായി.
അതുകൊണ്ട് യേശുവിനെ കണ്ടപ്പോൾ അവർ മടിച്ചില്ല. മാറ്റി നിർത്തപ്പെട്ടവരാണെങ്കിലും യേശുവിൻ്റെ അടുക്കൽ കടന്നു വരാൻ നിർവാഹമില്ലാത്തവരാണെങ്കിലും ആവശ്യക്കാരായതുകൊണ്ട് അവർ ദൈവത്തോട് നിലവിളിച്ചു. നമ്മുടെ പിതാവ് കരുണയുള്ള ദൈവമെന്നാണ് ലൂക്കോസ് ആറിൻ്റെ മുപ്പത്തി ആറിൽ വായിക്കുന്നത്. ആ വാക്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ പിതാവ് മനസ്സുള്ളവൻ ആകുന്നതുപോലെ നിങ്ങളും മനസ്സുള്ളവരാകുവീൻ. വിധിക്കരുത്, എന്നാൽ നിങ്ങളും വിധിക്കയില്ല. നോക്കുക, യേശു മനസ്സലിവുള്ളവനാണെന്ന്, കരുണയുള്ളവനാണെന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവൻ ആകുന്നതുപോലെ, യേശു കരുണയുള്ളവനാകുന്നതുപോലെ നമ്മളും, ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളും സന്ദേശം പറയുന്ന ഞാനും എന്ത് ചെയ്യണം? മനസ്സലിവുള്ളവരാകണം. മറ്റുള്ളവരോട് മനസ്സലിയുന്ന, സഹതാപം കാണിക്കുന്ന, കരുണ കാണിക്കുന്നവർ ആകണം എന്ന് വേദപുസ്തകത്തിൽ പറയുകയാണ്. കാരണം നമ്മുടെ പിതാവ് ആരാണ്? മനസ്സലിയുന്നവനാണ്, കരുണയുള്ളവനാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് കരുണയുള്ളവനാണെങ്കിൽ നിന്റെ സകല വിഷയത്തിനും പരിഹാരം തരാൻ യേശുവിൻ്റെ കരുണ നിങ്ങളുടെ ജീവിതത്തിൽ വ്യാപരിക്കുകയാണ്. പത്ത് കുഷ്ഠരോഗികൾ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് ഞങ്ങൾക്ക് കരുണ കാണിക്കണം, ഞങ്ങൾക്ക് സൗഖ്യം വേണമെന്ന് പറഞ്ഞപ്പോൾ യേശു മറ്റുള്ളവരെ സൗഖ്യമാക്കിയ ഒരു സംഭവങ്ങളും അവിടെ യേശു അവതരിപ്പിച്ചു. ഒരിക്കലൊരു കുരുടനായ വ്യക്തി യേശുവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, എനിക്ക് കാഴ്ച കിട്ടണം. ചേറുണ്ടാക്കി കണ്ണി പുരട്ടിയിട്ട് പറഞ്ഞു, ശീലോകാവി പോയി എന്ത് ചെയ്യുക, കഴുകിക്കളയുക എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ യേശുവിൻ്റെ അടുക്കൽ വന്നവരെ യേശു കൈവച്ച് സൗഖ്യമാക്കിയിട്ടുണ്ട്, സംസാരിച്ച് സൗഖ്യമാക്കിയിട്ടുണ്ട്. നീ സൗഖ്യമാകുക, കിടക്കയെടുത്ത് നടക്കുക എന്ന് പറഞ്ഞ് സൗഖ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇവിടുത്തെ സൗഖ്യം ഒരു വ്യത്യസ്തതയാണ്. അങ്ങനെയൊന്നും യേശു പറയുന്നില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ പരിശോധിക്ക്, ഇപ്പോൾ സൗഖ്യമാകും, അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന് ഞാൻ നിങ്ങളുടെ കൈ, എൻ്റെ കൈ നിങ്ങളുടെ ദേഹത്തൊന്ന് വെക്കട്ടെ, നിങ്ങൾ സൗഖ്യമാകുന്നൊന്നും യേശു പറഞ്ഞില്ല. യേശുവിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ഞങ്ങളോട് കരുണ കാണിക്കണേ. യേശു ഒറ്റ വാക്ക് പറഞ്ഞു, നിങ്ങൾ പോയി നിങ്ങളുടെ പുരോഹിതന്മാരെ കാണിക്കുക, അവർ അവർ തിട്ടപ്പെടുത്തട്ടെ നിങ്ങൾക്ക് സൗഖ്യമായോ എന്ന്. അവർ പത്തുപേരും ഓടിച്ചെന്ന് അവരുടെ പുരോഹിതന്മാരെ കാണിച്ചു. പുരോഹിതന്മാർ പറഞ്ഞു, നിങ്ങൾ സൗഖ്യമായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ സൗഖ്യം വാങ്ങിച്ചുകൊണ്ട് ഒമ്പതെണ്ണം ഒൻപതെണ്ണത്തിന്റെ വഴിയിൽ കടന്നുപോയി. എന്നാൽ ഒരുവൻ മാത്രം, ഒരു ശമരിയക്കാരൻ മാത്രം യേശുവിൻ്റെ അടുക്കൽ വന്ന് നന്ദി പ്രകടനം നടത്തി.
ആ വ്യക്തിയോട് യേശു പറയുകയാണ്, പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. കാരണം ശമരിയക്കാരനായിരിക്കുന്ന ഈ വ്യക്തി യേശുവിൻ്റെ അടുക്കൽ വന്ന് യേശുവിനെ മഹത്വപ്പെടുത്തുകയും ദൈവത്തിന് മഹത്വം കൊടുക്കുകയും ചെയ്യുന്നത് മടങ്ങി വന്ന് ചെയ്തത് അവിടെ കാണുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ യേശു നിങ്ങളുടെ സൗ സൗ രോഗം സൗഖ്യമാകട്ടെ എന്ന് പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ യേശു അവരുടെ കൈ അവരുടെ ദേഹത്ത് കൈവച്ചില്ല. യേശു അവരുടെ മേൽ ഊതിയില്ല. യേശു അവരുടെ മേൽ ഒരു നിലയിലും ഒന്ന് സ്പർശിക്കുകയോ കാര്യവും ചെയ്തില്ല. എന്നാൽ യേശു ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, നിന്റെ പുരോഹിതന്മാർക്ക് നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യുക, കാണിക്കുക. ആ ഒരു വാക്കിന്റെ പുറത്ത് യേശുവിൻ്റെ കരുണ അത് ഒരു ശക്തിയായി വ്യാപരിച്ചിട്ട് അവരുടെ ആ സ്കിന്നിലേക്ക്, അവരുടെ ആ ശരീരത്തിലേക്ക്, കുഷ്ഠമുള്ള ഭാഗത്തേക്ക് ചെന്ന് പതിക്കുകയാണ്. യേശുവിൻ്റെ ഒരു വാക്കുകൊണ്ട് അവിടെ ഒരു അത്ഭുതം നടക്കുകയാണ്. യേശു പറഞ്ഞ മാത്രയിൽ അവരുടെ കുഷ്ഠം അവരെ വിട്ടു മാറുകയാണ്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് ആത്മമണ്ഡലത്തിൽ പറയാം, ഒരു വാക്ക് എൻ്റെ കർത്താവ് കൽപ്പിച്ചാൽ നിങ്ങളുടെ സ്ഥിതി വളരെ വിശാലമാകും, നിങ്ങളുടെ സ്ഥിതി മാറും, നിങ്ങളുടെ അന്തരീക്ഷം മാറും. നിങ്ങൾ തകരാൻ, മുടിയാൻ, നിങ്ങൾ ക്ഷീണിച്ചു പോകാൻ ദൈവം അനുവദിക്കുകയില്ല. ഈ പത്തു പേരുടെ അകത്ത് ആ കരുണാസമ്പന്നനായ ദൈവത്തിൻ്റെ കരുണയൊന്ന് വ്യാപരിച്ചപ്പോൾ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, ഒരുപക്ഷെ നിങ്ങൾ രോഗക്കിടക്കയിലായിരിക്കും ഈ സന്ദേശം കേൾക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾ തകർന്നിരിക്കുന്ന അവസ്ഥയിലായിരിക്കും ഈ സന്ദേശം നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങളോട് കരുണ കാണിക്കാൻ ഈ ഭൂമിയിൽ നിങ്ങൾക്കാരും ഉണ്ടായി വന്നില്ലെന്ന് വരാം. നിങ്ങൾ ഒറ്റപ്പെട്ടൊരു വ്യക്തിയാകാം. എനിക്കാരുമില്ല എന്നൊരു തോന്നൽ നിങ്ങളെ ഭരിക്കുന്നുണ്ടാകാം. നിങ്ങൾ ആശിച്ചതൊന്നും നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടുണ്ടാകില്ല. നിങ്ങൾ ഉപവസിക്കാഞ്ഞിട്ടല്ല, പ്രാർത്ഥിക്കാഞ്ഞിട്ടല്ല, ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കാഞ്ഞിട്ടല്ല. എവിടെയൊക്കെയോ നിങ്ങൾ ക്ഷീണിച്ചിരിക്കുന്നത്, എവിടെയൊക്കെയോ നിങ്ങൾ തകർന്നിരിക്കുന്നത്, ഇന്ന് രാവിലെ അവിടെ ആ പ്രത്യേക സാഹചര്യ പൊസിഷൻ മനസ്സിലാക്കിയിട്ട് നിങ്ങളോട് കരുണ കാണിക്കാൻ ഒരുവനുണ്ട് എന്നുള്ള കാര്യം ഞാൻ വിളിച്ചു പറയുകയാണ്. യേശുവേ നായക, ഞങ്ങളോട് കരുണ കാണിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ പത്തു പേരിൽ ഒരുത്തനെ പോലും ദൈവം വെറുതെ വിടാതെ പത്തു പേരെയും എൻ്റെ യേശു അപ്പ സൗഖ്യമാക്കി. ഞാൻ ചിന്തിക്കുകയായിരുന്നു, യേശുവിനറിയാം ഒരുത്തനെ തിരിച്ചു വരത്തുള്ളൂ, ദൈവത്തെ മഹത്വപ്പെടുത്തത്തുള്ളൂ, ബാക്കി ഒൻപതെണ്ണവും നന്ദികേട് കാണിച്ചു പോകുമെന്ന് യേശുവിനറിയാം. പക്ഷെ യേശു സൗഖ്യമാക്കിയപ്പോൾ ആ ഒരുവനെ തേടിയല്ല സൗഖ്യമാക്കിയത്, നിലവിളിച്ച സകലരെയും യേശു സൗഖ്യം ആക്കി.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ പറയാം, രക്ഷ സൗജന്യമാണ്, അതാർക്കും നേടിയെടുക്കാൻ പറ്റുന്നതാണ്. യേശുവിൻ്റെ സൗഖ്യം സൗജന്യമാണ്, അതാർക്കും പ്രാപിക്കാൻ പറ്റുന്നതാ. പക്ഷെ ദൈവത്തെ മഹത്വപ്പെടുത്താനും സൗഖ്യം കിട്ടിയിട്ട് നിങ്ങളുടെ വഴിയിൽ നിങ്ങൾ തിരിഞ്ഞു പോകാതെ പൂർണ്ണ സമ്മതത്തോടെ ദൈവപാദപീഠത്തിൽ വന്ന് മുട്ടുമടക്കി നന്ദി പറയാൻ, മഹത്വം പറയാൻ തയ്യാറാണെങ്കിൽ അടുത്ത ലെവലിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുപോവുകയാണ്. ഈ വ്യക്തി നന്ദി പറയാൻ വേണ്ടി അവനോ ശമരിയക്കാരനായിരുന്നു എന്നവിടെ എഴുതിയിട്ടുണ്ട്. ശമരിയക്കാരനായിരിക്കുന്ന ഈ വ്യക്തി ഒൻപത് പേര് വിട്ടുപോയപ്പോഴും അവൻ ഒറ്റയ്ക്ക് വന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ അവൻ തയ്യാറായപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് യേശു അവനെ പുറത്തു കൊണ്ടുവരികയാണ്. എന്താണ് അടുത്ത സ്റ്റെപ്പ്? മറ്റ് ഒൻപത് പേരോടും പറയാത്ത ഒരു കാര്യം യേശുവിൻ്റെ അടുക്കൽ മടങ്ങി വന്ന വ്യക്തിയോട് യേശു പറയുകയാണ്. ഒൻപത് പേരും കേൾക്കാത്ത ഒരു ദൈവശബ്ദം യേശുവിൻ്റെ അടുക്കൽ മടങ്ങി വന്ന വ്യക്തി കേൾക്കുകയാണ്. ആ ശബ്ദം ഇതാണ്: എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക. അർത്ഥം, നാളിതുവരെ നിന്നെ ഇവിടെ കിടത്തിയ, ഇരുത്തിയ, നിന്നെ അസ്വസ്ഥപ്പെടുത്തിയ, നിന്നെ ക്ഷീണിപ്പിച്ച, നിന്റെ നന്മ അപഹരിച്ച, നിന്നെ ഇട്ടാ വട്ടത്തിയിട്ട് കറക്കിയ, നിന്നെ ബന്ധിച്ചിട്ട ഈ അവസ്ഥയിൽ നിന്ന് നിനക്കൊരെഴുന്നേൽപ്പുണ്ട്. ഒൻപത് പേരോട് പറഞ്ഞില്ല. ദൈവത്തിന് മഹത്വം കൊടുത്ത വ്യക്തിയോട് മാത്രമാണ് യേശു ആ കാര്യം പറഞ്ഞത്. എല്ലാവരോടും യേശു അങ്ങനെ പറയത്തില്ല. യേശുവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നവരോട് മാത്രം തമ്പുരാൻ പറയും, പൊയ്ക്കൊള്ളുക, എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, ഇനി ഇവിടെ കിടക്കണ്ട, ഇനി ഇങ്ങനെ ജീവിക്കണ്ട, ഇനി ഇങ്ങനെ കഷ്ടപ്പെടേണ്ട, ഇനി നീ ഇങ്ങനെ ഇരിക്കാനുള്ള വ്യക്തിയല്ല, എഴുന്നേൽക്ക്, പ്ലീസ് സ്റ്റാൻഡ് അപ്പ്. നീ എഴുന്നേറ്റ് നീ ഓടുക, നീ നടക്കുക, മുമ്പോട്ട് നീ മൂവ് ചെയ്യുക. കാരണം നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും. വിശ്വാസം നിന്നെ രക്ഷിക്കും. പത്തു പേരോട് പറയാത്തൊരു മർമ്മം ഈ മനുഷ്യനോട് ദൈവം പറയുകയാ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും. ഇന്ന് രാവിലെ ഞാൻ അവിടെ നിന്നുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാ, യേശുവിൻ്റെ ആത്മാവിൽ ഞാൻ പറയാ, നിന്റെ വിശ്വാസമുണ്ടല്ലോ, യേശുവിനുള്ള വിശ്വാസം, യേശു എന്നെ സൗഖ്യമാക്കി എന്നുള്ള വിശ്വാസം, യേശുവിന് എന്നെ സൗഖ്യമാക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം, എൻ്റെ അവസ്ഥ മാറ്റാൻ, എൻ്റെ കുഞ്ഞുങ്ങളുടെ നിലവാരങ്ങൾക്ക് വ്യത്യാസം വരുത്താൻ, എൻ്റെ സ്വഭാവങ്ങൾക്ക് ചേഞ്ചസ് വരുത്താൻ, എൻ്റെ കുടുംബത്തെ ഒരു നിറവിലേക്ക്, അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരാൻ എൻ്റെ യേശുവിന് കഴിയുമെന്നൊരു വിശ്വാസം നിനക്കുണ്ടല്ലോ.
യേശുപ്പ പറയുകയാ, ആ വിശ്വാസം നിന്നെ രക്ഷിക്കും. അതുകൊണ്ട് ഇനി നീ ഇവിടെ എന്ത് ചെയ്യണ്ട, ഇരിക്കണ്ട, എഴുന്നേറ്റ് പോവുക. പിശാച് പറഞ്ഞു, ഇവിടുന്ന് നിന്നെ എഴുന്നേൽപ്പിക്കില്ല, ഈ കിടക്കയിൽ നിന്ന് നിന്നെ എഴുന്നേൽപ്പിക്കില്ല, നീ മരിക്കുന്നിടം വരെ ഈ ബെഡിൽ നീ കിടക്കും, നീ ആ വാട്ടർ ബെഡ് ബെഡിനകത്ത് കിടക്കും, നിന്റെ പുറം പൊട്ടും, നിന്റെ കൈകാലുകൾ തളർന്നു പോകും, നിന്നെ ബ്രഷ് ചെയ്യിപ്പിക്കണമെങ്കിൽ വേറൊരാൾ വരണം, നിന്നെ ആ ബാത്റൂമിൽ കൊണ്ടുപോകണമെങ്കിൽ നിന്റെ കൈക്ക് ഒരാൾ പിടിക്കണം, നിനക്ക് ആഹാരം കഴിക്കണമെങ്കിൽ മറ്റൊരാൾ വാരി തരണം. ഈ കിടക്കയിൽ നിന്ന് നീ എഴുന്നേക്കത്തില്ല എന്ന് പിശാച് ചില നാളുകളായി നിന്നോട് പോരാടുക അല്ലേ? എന്നാൽ ഇന്ന് രാവിലെ ഞാൻ ആത്മമണ്ഡലത്തിൽ ദൂത് പറയാം, നീ എഴുന്നേൽക്കും, നീ ആലയത്തിൽ പോകും, പണ്ടത്തെ പോലെ നീ ദൈവത്തിന് മഹത്വം കൊടുക്കും, പണ്ടത്തെ പോലെ എഴുന്നേറ്റ് ദൈവത്തിന് ആരാധന കൊടുക്കും. പണ്ട് നീ ദൈവത്തിന് വേണ്ടി നിന്നതല്ലേ? പണ്ട് കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി ചുമല് കൊടുത്തതല്ലേ? പണ്ട് പണം കൊടുത്തും ശരീരം കൊടുത്തും ബുദ്ധിമണ്ഡലങ്ങൾ കൊടുത്തും നിന്റെ സമയം കൊടുത്തും ദൈവരാജ്യത്തിന്റെ പണിക്ക് വേണ്ടി നീ എഴുന്നേറ്റ ഒരു വ്യക്തിയല്ലേ? ഇന്ന് നീ ഇങ്ങനെ കിടക്കുന്നെങ്കിൽ ഇതിന്റെ പുറകിൽ ദൈവത്തിന്റെ പദ്ധതിയുണ്ട്. ആ പത്ത് കുഷ്ഠരോഗിയിൽ ഒരുവൻ തിരിച്ചു വന്നതുപോലെ ഇന്ന് രാവിലെ നീ ദൈവവാദവിടത്തിൽ തിരിച്ചു വന്ന് ദൈവത്തിന് മഹത്വം കൊടുത്താൽ, മനുഷ്യർക്കല്ല, മക്കൾക്കല്ല, ദൈവത്തിന് മഹത്വം കൊടുത്താൽ, നിന്നെ നോക്കുന്ന ഹോം നേഴ്സിനല്ല, ദൈവത്തിന് നീ മഹത്വം കൊടുത്താൽ, നിന്നെ നോക്കുന്ന നിന്റെ ഭാര്യയ്ക്കല്ല, ദൈവത്തിന് നീ മഹത്വം കൊടുത്താൽ, നിന്റെ ആൺകുഞ്ഞുങ്ങൾക്കും പെൺകുഞ്ഞുങ്ങൾക്കുമല്ല, യേശുവിന് നീ മഹത്വം കൊടുത്താൽ, ഈ കിടക്കയിൽ നിന്ന് യേശുവിന്റെ കരുണയുടെ ആത്മാവ്, കരുണയുടെ ശക്തി നിന്റെ ബെഡ് ബ്ലഡിനകത്തിറങ്ങി, നിന്റെ അസ്ഥിക്കകത്തിറങ്ങി, നിന്റെ മാംസതളങ്ങൾക്കകത്തിറങ്ങി, നിന്റെ ബ്രെയിനിൽ കൂടെ വ്യാപരിച്ച്, നിന്റെ ഹാർട്ടേൽ അത് തൊട്ട്, നിന്റെ കിഡ്നിയിലും ലിവറേലും നിന്റെ പാങ്ക്രിയാസിലും അത് വ്യാപരിച്ച് നീ ജയമുള്ള, വിടുതലുള്ള, ശക്തിയുള്ള, ആരോഗ്യമുള്ള, ദൈവകൃപയുള്ള ഒരു വ്യക്തിയായി നീ മാറുമെന്ന് ഞാൻ ആത്മാവിൽ ദൂത് കൈമാറുകയാണ്. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, യേശുവിന്റെ പാദപീഠത്തിൽ മുട്ടുകുത്തിയ ഒറ്റ കുഷ്ഠരോഗിയോട് പറയുകയാ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, എഴുന്നേറ്റ് പോകുക. ഇല്ല പ്രിയരെ, എന്നും നീ ഇങ്ങനെ കിടക്കില്ല, എന്നും നീ ഈ അവസ്ഥയിലായിരിക്കില്ല, എന്നും നിന്റെ കുഞ്ഞുങ്ങൾ ആമേൻ പരാശ്രയം കൂടാതെ ജീവിക്കില്ലെന്ന് പിശാച് വെല്ലുവിളിച്ചാൽ സ്വർഗം നിന്റെ മക്കൾക്ക് വഴി തുറക്കും. ദൈവം നിങ്ങളുടെ സ്ഥിതി മാറ്റും. ദൈവം നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തി തരും. നിങ്ങൾ ഇന്ന് വരെ കാണാത്ത ചില പുതിയ ചില നന്മകൾ കാണാൻ ഈ എഴുന്നേൽക്കാൻ പോകുകയാ. എഴുന്നേറ്റ് നിങ്ങളെ ദൂരെ യാത്ര ചെയ്യിപ്പിക്കാൻ പോകുകയാ.
അങ്ങനെയാണെങ്കിൽ കരുണയുടെ ആത്മാവ് നിങ്ങളുടെ അകത്ത് വരട്ടെ. യേശുവിൻ്റെ ആത്മാവ് കരുണയുടെ ആത്മാവ്. യേശു ബർത്തിമായോട് കരുണ കാണിച്ചു. മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വാക്യങ്ങൾ നിങ്ങളെടുത്ത് വായിക്കുക. വഴിയിൽ അരികെയിരുന്ന ഒരു കുരുട കുരുടനായ വ്യക്തിയോട് യേശു കരുണ കാണിച്ചു. പറഞ്ഞപ്പോൾ വിടുതലായി. കാരണം യേശുവിൻ്റെ കരുണ അവരുടെ രക്തധമനികൾക്കകത്ത് ഇറങ്ങിച്ചു. അശുദ്ധമായ രക്തങ്ങളെല്ലാം കർത്താവ് നിർജീവമാക്കി. യേശുവിൻ്റെ രക്തം ഈ കുഷ്ഠരോഗികളുടെ രക്തത്തിലേക്ക് കലർന്നപ്പോൾ കുഷ്ഠം ബാധിപ്പിച്ച അണുക്കൾ നിന്ന ആ രക്തം ശുദ്ധിയായി. യേശു ശുദ്ധിയുള്ളവനായി, യേശു കഴുകൽ പ്രാപിച്ചവനായി, യേശു വിശുദ്ധനായി, വിശുദ്ധ അലങ്കാരത്തോടുകൂടെ യേശു അവനെ സൗഖ്യമാക്കുകയാണ്. യേശുവിൻ്റെ വിശുദ്ധീകരണം, യേശുവിൻ്റെ കഴുകൽ, യേശുവിൻ്റെ രൂപാന്തരം, യേശുവിൻ്റെ ശക്തി ആ കുഷ്ഠരോഗിയുടെ മേൽ വ്യാപരിച്ചപ്പോൾ യേശു എങ്ങനെ വിശുദ്ധനായിരുന്നോ, യേശു എങ്ങനെ കരുണയുള്ളവനായിരുന്നോ, യേശു എങ്ങനെ ബലമുള്ളവനായിരുന്നോ, അതെല്ലാം അവരിലേക്ക് സ്പ്രെഡ് ചെയ്തിട്ട് യേശുവിൻ്റെ ആത്മാവിനാൽ കുഷ്ഠത്തിൻ്റെ അണുക്കളെ അവിടെ കരിച്ചു കളഞ്ഞു, കരിച്ചു കളഞ്ഞു. നമുക്കറിയാം, കുഷ്ഠം വന്ന ആളുകളെ കണ്ടിട്ടില്ലേ? കൈവിരൽ ചിലപ്പോൾ പാതി കാണത്തുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ വളഞ്ഞ് ചുരുണ്ടൊക്കെ ഇരിക്കും. യേശുവിൻ്റെ കരുണയുടെ ആത്മാവ് അവൻ്റെ ശരീരത്തിലേക്ക് വന്നപ്പോൾ ആ പത്തു പേരുടെ മേലൊന്ന് അസ്ത്രം തറയ്ക്കുന്ന പോലെ തറച്ചപ്പോൾ അവിടെ സംഭവിച്ചത് എന്താണ്? അവരുടെ വിരലുകളെല്ലാം നിവരാൻ തുടങ്ങി, അവരുടെ രക്തധമനികളെല്ലാം ജീവൻ വെക്കാൻ തുടങ്ങി, അവരുടെ ഞരമ്പുകളൊക്കെ ശക്തിപ്പെടാൻ തുടങ്ങി. അതാണ് കരുണയുടെ ആത്മാവിൻ്റെ ശക്തി, യേശുവിൻ്റെ ശക്തി, കരുണയുടെ ശക്തി. ഇന്ന് ഈ ലോകത്തിലുള്ള മനുഷ്യർ കാണിക്കുന്ന കരുണയല്ല യേശുവിൻ്റെ കരുണ. അത് ജീവനുള്ള കരുണയാണ്, അത് ശക്തിയേറിയതാണ്. മരവിച്ച് കിടക്കുന്ന, നിർജീവമായി കിടക്കുന്ന വിഷയത്തിനകത്ത് ഒരു ശക്തി പകർന്ന് നിങ്ങളെ രൂപാന്തരപ്പെടുത്തി ബലപ്പെടുത്തുന്നതാണ് യേശുവിൻ്റെ കരുണ. ഇന്ന് രാവിലെ എത്ര പേരാഗ്രഹിക്കുന്നു ഈ കരുണയാൽ ഈ കുഷ്ഠരോഗി സൗഖ്യമായതുപോലെ എനിക്കും സൗഖ്യമാകണം, എൻ്റെ അടഞ്ഞ വാതിൽ തുറക്കണം, എൻ്റെ സ്ഥിതിക്ക് വ്യത്യാസം വരണം. യേശുവേ, ഞാൻ അങ്ങ് വിശ്വസിക്കുന്നു. യേശുവേ, അവിടുത്തെ ശക്തി എൻ്റെ മേൽ പകരണമേ. യേശുവേ, ആ കരുണ എൻ്റെ കുടുംബത്തിൽ ഇറങ്ങണമേ. യേശുവേ, പത്ത് കുഷ്ഠരോഗികളുടെ മുമ്പിൽ കരുണ വെളിപ്പെട്ടതുപോലെ, വാക്കിനാൽ വെളിപ്പെട്ടതുപോലെ ഇന്ന് ഈ വചനത്തിന്റെ മുമ്പിൽ ഈ വാക്കിനാൽ യേശുവിൻ്റെ ആ നിറഞ്ഞ അഭിഷേകം എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ ഇറങ്ങണമേ. എത്ര എത്ര പേര് പ്രാർത്ഥിക്കും?
നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. നാളിതുവരെ നിങ്ങളെ രോഗിയാക്കി കിടത്തിയ, നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് നിങ്ങളെ തള്ളിയ, സമൂഹത്തിൽ നിങ്ങളെ ഒറ്റപ്പെടുത്തിയ ഏത് രോഗാവസ്ഥയാണെങ്കിലും യേശുവിൻ്റെ ശക്തിയുടെ കരുണയുടെ ബഹുത്വത്താൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കാൻ പോകുന്നു. നിങ്ങൾ വിടുവിക്കപ്പെടാൻ പോകുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളോട് പറഞ്ഞ നല്ല ദൂതിനായി സ്തോത്രം. അങ്ങ് കരുണയുള്ളവനാണെന്ന് പത്ത് കുഷ്ഠരോഗികൾ തിരിച്ചറിഞ്ഞപ്പോൾ അങ്ങയോട് യേശുവേ നായക, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചപ്പോൾ അങ്ങയുടെ വാക്കിൻ്റെ ശക്തിയാൽ, കരുണയുടെ ബഹുത്വത്താൽ അവരെ സൗഖ്യമാക്കിയതുപോലെ ഇന്നീ സന്ദേശം കേൾക്കുന്ന ഇവരെ വിടുവിക്കണമേ. ഇവരുടെ അവസ്ഥ മാറണമേ. ഇവരുടെ രോഗം അഴിയട്ടെ. ഇവരുടെ കടഭാരം ഇവരെ വിട്ടുമാറട്ടെ. ഇവരുടെ ബന്ധനങ്ങൾ യേശുവിൻ നാമത്തിൽ അഴിയട്ടെ. പൈശാചിക കെട്ടുകൾ അഴിയട്ടെ. യേശുവപ്പാ, അങ്ങയുടെ ഒരു ഭയങ്കര പവർ ഇന്ന് ഇവരുടെ മുറിക്കുള്ളിൽ, ഇവരുടെ വാഹനത്തിനകത്ത്, ഇവരുടെ ഓഫീസിനകത്ത്, ആ ക്യാബിനകത്ത്, യെസ്, അത് വ്യാപരിക്കട്ടെ കർത്താവേ. യേശുവിൻ്റെ കരുണ കൊണ്ട് ഇവരുടെ സ്കിന്നിന് മേൽ പോരാടുന്ന, ഇവരുടെ ബ്രെയിൻ മേൽ പോരാടുന്ന, ഇവരുടെ പാങ്ക്രിയാസിന്റെ മേൽ പോരാടുന്ന ആ രോഗത്തെ ഞാൻ യേശുവിൻ നാമത്തിൽ ബ്രേക്ക് ചെയ്യുക. യേശു അപ്പാ, അങ്ങയുടെ കരുണയാൽ, കരുണയാൽ, കരുണ കാണിച്ചു വിടുവിക്കുന്ന യേശുവിൻ്റെ കരം ഇവർക്ക് അനുകൂലമാകട്ടെ കർത്താവേ. അങ്ങനെ ദൈവം ചെയ്യുന്നതിനായി ചെയ്യുന്നതിനായി സ്തോത്രം. ഈ രാവിലെ അങ്ങ് ഇവരോട് കരുണ കാണിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ശക്തി അത് കരുണയുള്ള ശക്തിയാണ്. വെറുമൊരു സഹതാപമല്ല, നമ്മുടെ ആവശ്യം അറിഞ്ഞ് പ്രവർത്തിക്കുന്ന യേശുവിൻ്റെ കരുണ. പത്ത് കുഷ്ഠരോഗികളെ ഒന്നിച്ച് സൗഖ്യമാക്കിയതുപോലെ നിങ്ങളുടെ വീടിനകത്ത് മുഴുവനും സൗഖ്യം വ്യാപരിക്കും. നിങ്ങളുടെ ഭവനത്തിനകത്തെ സകല ഇരുട്ടുകളും മാറും. നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കും. നിങ്ങളെ പരാജയപ്പെടുത്താൻ വന്ന പിശാച് തോറ്റോടും, പരാജയപ്പെട്ട് വാലും ചുരുട്ടി ഓടും. നിങ്ങൾ ജയാളികളായി മാറും. കാരണം ക്രിസ്തുവിൻ്റെ കരുണ നിങ്ങളുടെ അകത്തിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ ആത്മാവ് നിങ്ങളുടെ അകത്തിരിക്കുന്നു. അതുകൊണ്ട് യേശുവിൻ്റെ ശക്തി നിങ്ങളെ രൂപാന്തരപ്പെടുത്തും. ധൈര്യമായിട്ടിരിക്കുക. ഈ വചനത്താൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. GRACETVയുടെ പ്രോഗ്രാമിനെ കുറിച്ച് പറയണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ ഈ മെസ്സേജിൻ്റെ താഴെയുള്ള ചുമന്ന ബട്ടൺ സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്യുക. എല്ലാ ദിവസവും നിങ്ങൾക്ക് GRACETVയുടെ പ്രോഗ്രാംസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരും. നിങ്ങൾക്ക് കേൾക്കാം, അനുഗ്രഹം പ്രാപിക്കാം. യേശു നിങ്ങളോട് കരുണ കാണിക്കും. ആമേൻ.